Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ കണ്ടു നോക്കുക, കണ്ട വർക്കുകളെല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ഓവർകാസ്റ്റിംഗ് സ്റ്റിച്ചാണ്. അപ്പോൾ ഞാൻ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുന്ന അവസാനത്തെ ഔട്ട്ലൈൻ സ്റ്റിച്ചാണ് ഓവർകാസ്റ്റിംഗ് സ്റ്റിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് herringbone സ്റ്റിച്ചാണ്. അപ്പോൾ ഈ ഒരു herringbone stitch എന്ന് പറയുന്നത് ഒരു ബോർഡർ സ്റ്റിച്ചാണ്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ herringbone stitch നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആ സ്റ്റിച്ച് ബോർഡ് ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകൾ വരെയും സ്റ്റിച്ച് ബോർഡിലേക്ക് ഒരു ലൈൻ കൊടുത്തിട്ടായിരുന്നു സ്റ്റിച്ചുകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് രണ്ട് ലൈൻ ഒന്ന് കൊടുത്തെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു അര ഇഞ്ചിൽ ഒരു രണ്ട് ലൈൻ പാരലായിട്ടൊന്ന് കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ രണ്ട് ലൈൻ കൊടുത്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ herringbone സ്റ്റിച്ചും ചെയ്യുന്നത് മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സൂചിയിലേക്ക് മൂന്നിഴ നൂലൊന്ന് കോർത്തെടുത്തിട്ട് അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സൂചി അടിയിൽ നിന്നും മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ്, ആ ഒരു താഴത്തെ ലൈനിൽ നിന്നും. അതിനുശേഷം ഇതാ നമ്മൾ ഈ ഒരു ത്രെഡിനെ സ്ട്രെയിറ്റ് വെക്കാണ്ട് ഒരല്പം ചരിച്ചതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ആ ഒരു ഭാഗത്തേക്ക് സൂചീനെ താഴ്ത്തുകയാണ്. അതിനുശേഷം ദാ ഈ ഒരു ഭാഗത്തു കൂടി നമ്മൾ സൂചി അടിയിൽ നിന്ന് മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ്. അങ്ങനെ കുത്തിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൻ്റെ ഈ ഒരു തുണിയിൽ നിന്നും ഒരു മൂന്നോ നാലോ ഇഴ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് സൂചി മുകളിലേക്ക് കുത്തിയെടുത്താൽ മതിയാകും. ഒരുപാട് ഡിസ്റ്റൻസിൽ നിങ്ങൾ മുകളിലേക്ക് കുത്തിയെടുക്കണ്ട, ഒരു അല്പം വ്യത്യാസത്തിൽ മാത്രം സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ത്രെഡിനെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഒന്ന് സ്ലോപ്പ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്കാണ് കുത്താൻ പോകുന്നത്. അതായത് നമ്മൾ ഒരു എക്സ് ഷേപ്പിൽ വേണം ഈ ഒരു ത്രെഡ് കുത്തിയെടുക്കാനായിട്ട്. ദാ ഈ ഒരു ഭാഗത്തേക്ക് കുത്തിയിട്ട് ഞാനത് ഒരുമിച്ച് തന്നെ ചെയ്തെടുക്കുകയാണ്. ഇവിടെ നിന്നും നമ്മൾ മുകളിൽ ചെയ്ത പോലെ തന്നെ നമ്മുടെ ആ ഒരു തുണിയിൽ നിന്നും ഒരു മൂന്നോ നാലോ ഇഴ മാത്രം എടുത്തുകൊണ്ട് സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. വീണ്ടും നമ്മൾ ഈ ഒരു ത്രെഡിനെ സ്ലോപ്പ് ചെയ്തുകൊണ്ട് തന്നെ ദാ ഈ ഒരു ഭാഗത്തേക്ക് കുത്തുന്നുണ്ട്. അവിടെ നിന്നും വീണ്ടും തുണിയിൽ നിന്നും ഒരു മൂന്നോ നാലോ ഇഴയുടെ വ്യത്യാസത്തിൽ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കുന്ന സമയത്ത് സൂചിയുടെ അടിയിലേക്ക് ത്രെഡ് ഇട്ട് കൊടുക്കരുത്. സൂചിയുടെ പുറത്തേക്ക് തന്നെ ത്രെഡ്, പുറകിലേക്ക് തന്നെ ത്രെഡ് ഇട്ടിട്ട് വേണം നമ്മൾ സൂചി വലിക്കാനായിട്ട്. വീണ്ടും ദാ ഇങ്ങനെ സ്ലോപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തേക്ക് സൂചി കുത്തുന്നുണ്ട്. ഒരല്പം ഡിസ്റ്റൻസിൽ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ herringbone stitch ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് മുറുക്കി വലിക്കരുത്. ഒരുപാട് മുറുക്കി വലിച്ചു കഴിഞ്ഞാൽ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു കുഴിവ് പോലെ ആയിരിക്കും നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് മുറുക്കി വലിക്കാണ്ട് ഒരു പാകത്തിന് മാത്രം ത്രെഡ് വലിച്ചാൽ മതിയാകും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ബോർഡ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ herringbone stitch എന്ന് പറയുന്നത് ഒരു ബോർഡർ സ്റ്റിച്ചാണ്. ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ രണ്ട് ലൈൻസിന് ഇടയിലായിട്ട് തുന്നുന്ന സ്റ്റിച്ചിനെയാണ് നമ്മൾ ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ഫില്ലിംഗ് ആയിട്ടല്ല യൂസ് ചെയ്യുന്നത്. എന്നിരുന്നാലും നമുക്ക് ഫില്ലിംഗ് സ്റ്റിച്ചായിട്ടും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റിച്ച് തന്നെയാണ് ഈ ഒരു herringbone stitch എന്ന് പറയുന്നത്. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഡിസൈന് ഫില്ലിംഗ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. പക്ഷേ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡിസൈനിൽ ഗ്യാപ്പുകൾ ഇട്ടിട്ട് വേണം ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ഗ്യാപ്പുകൾ ഇടുമ്പോഴും നമ്മൾ തുല്യമായ അകലത്തിൽ വേണം ഗ്യാപ്പുകൾ ഇട്ട് ചെയ്യാനായിട്ട്. നമ്മളിത് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഗ്യാപ്പുകൾ ഇട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു herringbone stitch ഒരു ക്രോസ് സ്റ്റിച്ച് ഫാമിലിയിൽ വരുന്ന ഒരു embroidery സ്റ്റിച്ചാണ്. ക്രോസ് സ്റ്റിച്ച് ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ് ഷേപ്പിൽ ചെയ്യുന്ന സ്റ്റിച്ചുകളെയാണ് ക്രോസ് സ്റ്റിച്ച് ഫാമിലിയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു herringbone stitch cross stitch ഫാമിലിയിൽ വരുന്ന ഒരു സ്റ്റിച്ചാണ്. അതായത് ക്രോസ് ആയി ചെയ്യുന്ന സ്റ്റിച്ചാണ് ഈ ഒരു herringbone stitch. അപ്പോൾ നമ്മൾ ശരിക്കും പറയുമ്പോൾ നമ്മൾ herringbone stitch ഒരു ബോർഡർ സ്റ്റിച്ചായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് യൂസ് ചെയ്യുന്നുവെങ്കിൽ പോലും ബോർഡർ സ്റ്റിച്ചായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ ക്ലാസ്സുകൾ കാണുന്ന സമയത്ത് മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഡിസൈനിലേക്കും കൂടി ചെയ്യുന്ന കണ്ടാലാവും നിങ്ങൾക്ക് ആ ഒരു സ്റ്റിച്ച് എങ്ങനെയാണ് ഓരോ ഡിസൈനിലേക്കും ചെയ്യാമെന്നുള്ളത് മനസ്സിലാവുന്നത്. കാരണം നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്നത് ഒരു സ്ട്രെയിറ്റ് ലൈൻ മാത്രമാണ്. നമ്മളൊരു മോട്ടിഫിലേക്കൊരു ഡിസൈൻ എടുത്ത് ചെയ്യുന്ന സമയത്താണ് അതിൽ വളവും തിരിവും ഷാർപ്പായിട്ടുള്ള ഭാഗങ്ങളൊക്കെയും തന്നെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം എത്തുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യണം എന്ന് മനസ്സിലാവണമെങ്കിൽ നിങ്ങളത് മുഴുവനായിട്ടും നമ്മുടെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിനുള്ള റിപ്ലൈ കൂടി തന്നിട്ടായിരിക്കും അടുത്ത വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ നമുക്ക് ഈ ഒരു herringbone stitch ഫില്ലിംഗ് സ്റ്റിച്ച് ആയിട്ടും കൂടി യൂസ് ചെയ്യാം, പക്ഷേ ഗ്യാപ്പുകൾ ഇട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഫ്ലവറാണ് ഡിസൈനായിട്ട് എടുക്കുന്നതെങ്കിൽ ആ ഒരു ഫ്ലവറിൻ്റെ ഇതളുകൾക്കൊക്കെ ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷേ അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്തും ഗ്യാപ്പുകൾ ഇട്ടിട്ട് ചെയ്യണം, തുല്യമായ അകലത്തിൽ ഗ്യാപ്പുകൾ ഇട്ടിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വർക്ക് ചെയ്യുക. ഇതാ നമ്മൾ സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് എത്തുമ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ സൂചി കുത്തി ഇറക്കുന്നുണ്ട്. ഇവിടെ നിന്ന് വീണ്ടും ഇങ്ങനെ മുകളിലേക്ക് എടുക്കുന്നില്ല, താഴത്തേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ബോർഡിനെ താഴ്ത്തി വെച്ചിട്ട് ഇതാ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് ചുളിവുകളൊന്നും ഇല്ലാണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം സ്റ്റിച്ച് ബോർഡിൻ്റെ അടിവശം എടുത്ത് കെട്ടിട്ട് നിർത്തുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മുടെ herringbone stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് മുറുക്കി വലിക്കാണ്ട് ചെയ്യാൻ ശ്രമിക്കണം. ഒരുപാട് മുറുക്കി വലിച്ചാൽ നമ്മളൊരു രണ്ട് ലൈൻസിലാണല്ലോ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു ത്രെഡുകൾ തമ്മിൽ മുറുകിയിട്ട് ഈ ഒരു ഭാഗം കുഴിഞ്ഞിരിക്കുന്ന പോലെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് തന്നെ നിങ്ങളുടെ വിരൽ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ഭാഗം കുഴിഞ്ഞു പോവാണ്ട് ആ ഒരു കറക്റ്റ് പാകത്തിന് നിങ്ങൾക്ക് ത്രെഡ് വലിച്ചെടുക്കാൻ പറ്റുന്നുണ്ടാവും. ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്ക് വശത്തേക്ക് എടുക്കുമ്പോൾ ഇതാ നമ്മുടെ herringbone ബാക്ക് സൈഡ് ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ herringbone സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലെ നമ്മൾ പതിമൂന്നാമത്തെ embroidery സ്റ്റിച്ചായിട്ട് പഠിച്ചിട്ടുള്ളത് herringbone സ്റ്റിച്ചാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് ഒരു ക്രോസ് സ്റ്റിച്ച് ഫാമിലിയിൽ വരുന്ന ഒരു സ്റ്റിച്ചാണ്. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഒരു എക്സ് ഷേപ്പിലായിരിക്കും ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത്, ക്രോസ് ആയിട്ടായിരിക്കും ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതൊരു ബോർഡർ സ്റ്റിച്ചാണ്. ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഡിസൈൻ എടുക്കുമ്പോൾ ആ ഒരു ഡിസൈന് ചുറ്റും ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ ഔട്ട്ലൈൻ സ്റ്റിച്ച് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ഡിസൈൻ എടുത്തിട്ട് ദാ ഈ കാണുന്ന രീതിയിൽ രണ്ട് ലൈൻസ് ഉള്ളൊരു ഡിസൈനാണ് എടുക്കുന്നതെങ്കിൽ ആ ഒരു രണ്ട് ലൈൻസിൻ്റെ ഉള്ളിലാക്കി ചെയ്യുന്ന സ്റ്റിച്ചുകളെയാണ് നമ്മൾ ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്റ്റിച്ചിന് ഉൾവശത്തേക്ക് ഗ്യാപ്പുകൾ ഉണ്ടാവും. ഗ്യാപ്പുകളോട് കൂടി തന്നെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്, ഫില്ലിംഗ് ആയിട്ടായിരിക്കില്ല ചെയ്യുന്നത്. അങ്ങനെ രണ്ട് ലൈൻസിന് ഇടയ്ക്ക് ചെയ്യുന്ന സ്റ്റിച്ചിനെയാണ് നമ്മൾ ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ herringbone stitch ഒരു ബോർഡർ സ്റ്റിച്ചാണ്. നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന ആദ്യത്തെ ബോർഡർ സ്റ്റിച്ചാണ് herringbone stitch. അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തുല്യമായ അകലത്തിൽ ഗ്യാപ്പുകളിട്ട് വേണം herringbone stitch ചെയ്യാനായിട്ട്. നമുക്ക് ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് യൂസ് ചെയ്യാം, പക്ഷേ ഗ്യാപ്പുകളിട്ട് വേണം ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് ഉപയോഗിക്കാനായിട്ട്. ഇത്രയും കാര്യങ്ങളാണ് herringbone സ്റ്റിച്ചിനെ കുറിച്ച് പ്രധാനമായിട്ടും വരുന്ന പോയിന്റുകൾ. അതിനുശേഷം സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡും കൂടി ഒന്ന് വരച്ച് വെച്ചിരിക്കുകയാണ്. ദാ ഈ വൺ എന്ന് പറയുന്ന പോയിന്റിലേക്ക് നമ്മൾ അടിയിൽ നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കും. അതിനുശേഷം ടു എന്ന പോയിന്റിലേക്ക് കുത്തിയിറക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നും നമ്മുടെ തുണിയിൽ നിന്നും ഒരു മൂന്നോ നാലോ ഇഴ മാത്രം എടുത്തുകൊണ്ട് സൂചി പുറകിലേക്ക് കുത്തിയെടുക്കും. മൂന്നെന്നുള്ള പോയിന്റിലേക്ക് കുത്തിയെടുക്കും. അവിടെ നിന്ന് വീണ്ടും സ്ലോപ്പ് ചെയ്ത് നാലെന്നുള്ള പോയിന്റിൽ കുത്തിയെടുക്കും. അവിടെ നിന്ന് വീണ്ടും അടിയിൽ കൂടി അഞ്ചിലേക്ക് ഉയർത്തും. വീണ്ടും ആറിലേക്ക് കുത്തിയെടുക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡൊന്ന് വരച്ച് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ ഈ ഒരു മെത്തേഡിൽ തന്നെ വരയ്ക്കുക, അതല്ല എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വരച്ച് വെക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ herringbone സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not വരുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മോട്ടിഫിലേക്ക് herringbone stitch വെച്ചിട്ട് ഒരു ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു ഡിസൈൻ ഒന്ന് ട്രേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം റിങ്ങിലേക്ക് ഫിക്സ് ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ സൂചിയിലേക്ക് മൂന്നിഴ നൂലൊന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരെൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതാ ഈ ഒരു ഡിസൈനിൻ്റെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് herringbone stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഈ ഒരു പോയിന്റിൽ നിന്നും ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സൂചി അടിയിൽ നിന്നും മുകളിലേക്ക് കുത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ത്രെഡിനെ ഇതാ സ്ലോപ്പ് ചെയ്തിട്ട്, നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ത്രെഡ് വെച്ച് തന്നെ ഇങ്ങനെ നോക്കിയാൽ മതിയാവും. അങ്ങനെ ഒന്ന് സ്ലോപ്പ് ചെയ്ത് സൂചി അടിയിലേക്ക് കുത്തുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ത്രെഡിൽ നിന്നും ഒരു മൂന്നോ നാലോ ഇഴ മാത്രം എടുത്തുകൊണ്ട് സൂചി മുകളിലേക്ക് എടുക്കുക. വീണ്ടും ഈ ഒരു ത്രെഡിനെ സ്ലോപ്പ് ചെയ്തുകൊണ്ട് തന്നെ സൂചി താഴത്തേക്ക് കുത്തുന്നുണ്ട്. അവിടെ നിന്നും നമ്മുടെ തുണിയിൽ നിന്നും ഒരു മൂന്നോ നാലോ ഇഴ മാത്രം എടുത്തിട്ട് സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. വീണ്ടും സ്ലോപ്പ് ചെയ്ത് മുകളിലത്തെ ലൈനിൽ കുത്തുന്നുണ്ട്. അവിടെ നിന്നും ദാ ഒരു മൂന്നോ നാലോ ഇഴ മാത്രം എടുത്തിട്ട് സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും സ്റ്റിച്ച് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും വ്യത്യാസത്തിലൊന്നും ഒരിക്കലും സൂചി മുകളിലേക്ക് എടുക്കരുത്. ഒരു മൂന്നോ നാലോ ഇഴ മാത്രം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ക്ലാസ് തിങ്കൾ വെള്ളി ദിവസങ്ങളിൽ രാത്രി എട്ട് മണിക്ക് ഷെയർ ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ആ ദിവസങ്ങൾ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മാറിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആ ദിവസം കൃത്യമായിട്ട് പറയുന്നില്ല. പക്ഷേ ഏത് ദിവസമാണ് വീഡിയോസ് വരുന്നതെങ്കിലും അത് രാത്രി എട്ട് മണിക്ക് തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ. അപ്പോൾ അതിൽ കൂടുതൽ പേരും പറഞ്ഞിട്ടുള്ളത് രാത്രി എട്ട് മണിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് രാത്രി എട്ട് മണിക്ക് തന്നെയായിരിക്കും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക, ക്ലാസ്സുകൾ കണ്ട് വർക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഓരോ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ നിങ്ങളും വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മോട്ടീവ് ലൂസായി പോവുകയാണെങ്കിൽ നിങ്ങളത് ടൈറ്റ് ചെയ്തിട്ട് മാത്രം വർക്ക് ചെയ്യുക, അതങ്ങനെ വെച്ച് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. ആ ഒരു കാര്യം എല്ലാവരും കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ദാ ഈ ഒരു ഭാഗം എത്തുമ്പോൾ ഞാൻ ദാ ഈ ഒരു സൈഡിലേക്ക് സൂചി കുത്തുകയാണ്. അതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ദാ ഇത്രയും ഒരു ഭാഗം നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സെയിം കളർ ത്രെഡ് വെച്ച് തന്നെ ദാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു സ്റ്റിച്ചൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു മൂന്ന് ഭാഗത്തേക്കും ആ ഒരു സെയിം കളർ ത്രെഡ് വെച്ച് തന്നെ നമ്മൾ herringbone ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അടുത്തത് ദാ ഈ ഒരു ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദാ നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു ലൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ herringbone ഫില്ലിംഗ് സ്റ്റിച്ച് പോലെയാണ് ഇപ്പോൾ ചെയ്ത് പോരുന്നത്, ഗ്യാപ്പുകളിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇവിടെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ദാ ഈ കാണുന്ന രീതിയിൽ ചെറിയൊരു ഗ്യാപ്പിൽ ഒരു ലൈൻ ഒന്ന് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ഈ ഒരു ഭാഗത്തേക്ക് herringbone ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു സ്റ്റിച്ചിൽ തട്ടാണ്ട് വേണം അടുത്ത ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു ലൈനിലേക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ദാ ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കുക. അപ്പോൾ നിങ്ങളത് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് ഞാനങ്ങനെ ലൈൻ കൊടുക്കുക എന്ന് പറയുന്നത്. അതിനുശേഷം ഈ ഒരു ലൈനിനെയും ഈ ഒരു ലൈനിനെയും കൺസിഡർ ചെയ്തിട്ട് വേണം നമുക്ക് herringbone ചെയ്യാനായിട്ട്. നമ്മളിപ്പോൾ ഈ ഒരു ലൈനും നമ്മൾ ട്രേസ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ലൈനും നോക്കിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതത്ര ഭംഗിയിലുള്ളൊരു ഔട്ട്പുട്ടായിരിക്കില്ല നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ദാ ഇതുപോലെ ഈ കാണുന്ന രീതിയിൽ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് നിങ്ങളൊരു ലൈൻ ആ ഒരു ഭാഗത്തേക്കൊന്ന് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ലൈനിനെ കൺസിഡർ ചെയ്തിട്ട് herringbone കംപ്ലീറ്റ് ചെയ്യുക. ഇനി ഞാൻ മുകളിലേക്ക് സൂചി കുത്തുമ്പോൾ നമ്മൾ പെൻസിൽ കൊണ്ട് വരച്ച ആ ഒരു ലൈനിലേക്കാണ് ഞാൻ സൂചി മുകളിലേക്ക് കുത്തുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ നിങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ട്രേസ് ചെയ്തെടുക്കുന്ന ആ ഒരു ലൈനിലേക്ക് തന്നെ ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ റെഡ് വെച്ചിട്ട് നമ്മൾ herringbone ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു റെഡ് കളർ വെച്ചിട്ട് തന്നെ ഒന്നിട വിട്ട് ഈ ഒരു ഡിസൈനിലേക്ക് ഈ ഒരു herringbone ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു കളർ ത്രെഡ് എടുക്കുമ്പോൾ ആ ഒരു കളർ ഏതെല്ലാം ഭാഗത്തേക്ക് വരുന്നുണ്ടോ അത്രയും ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് തന്നെ പോകാൻ ശ്രമിക്കുക. ഓരോ തവണയും ത്രെഡ് മാറ്റാണ്ട് നമ്മളൊരു കളർ എടുക്കുമ്പോൾ ഏതൊക്കെ ഭാഗത്തേക്കാണ് ആ ഒരു കളർ യൂസ് ചെയ്യേണ്ടത് ആ ഒരു ഭാഗങ്ങളെല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്ത ശേഷം അടുത്ത കളർ ത്രെഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ദാ ഇത്രയൊരു ഭാഗത്തേക്ക് നമ്മൾ ആ ഒരു റെഡ് കളർ ത്രെഡ് വെച്ച് തന്നെ നമ്മുടെ herringbone ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ദാ ഈ ഒരു ഇടയ്ക്കുള്ള ഒരു ഭാഗത്തേക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ദാ ഈ ഒരു കളർ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് ചെയ്യുമ്പോഴും നമ്മൾ ഈ ഒരു സൈഡിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ ട്രേസ് ചെയ്തെടുത്തിട്ടുള്ള ദാ ഈ ഒരു ലൈനിലേക്ക് ചേർത്ത് ചെയ്യരുത്. അവിടെ നിന്നും ഒരല്പം വ്യത്യാസം ദാ ഇതുപോലെ കൊടുത്തിട്ട് വേണം herringbone stitch ചെയ്യാനായിട്ട്. മുകളിൽ ദാ ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. താഴ്വശത്ത് നിന്നും ആ ഒരു ഭാഗത്തേക്ക് ചെറിയൊരു ഗ്യാപ്പിൽ ദാ ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ആ ഒരു ലൈൻ കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാനത് ഫസ്റ്റ് ആയതുകൊണ്ട് മാത്രം കാണിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് herringbone കംപ്ലീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ദാ നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു ലൈനിലേക്ക് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം മുകളിൽ നമ്മൾ പെൻസിൽ കൊണ്ട് വരച്ച ആ ഒരു ലൈനിൽ കൂടി തന്നെ herringbone stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ വരച്ചിട്ടാണ് അവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ എപ്പോഴും നമ്മളങ്ങനെ വരയ്ക്കേണ്ട ആവശ്യമില്ല, നമുക്കൊരു ഏകദേശം വെച്ച് തന്നെ അത് ചെയ്യാവുന്നതാണ്. അടുത്ത ഭാഗത്തേക്ക് ഞാനത് വരയ്ക്കാതെ ഒന്ന് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ചെയ്ത ശേഷം ഈ ഒരു ലൈനിലേക്ക് കുത്താണ്ട് അവിടെ നിന്നൊരല്പം മാറിയിട്ട് ഒരു ചെറിയ വ്യത്യാസം മാത്രം കൊടുത്താൽ മതി. അങ്ങനെ മാറിയിട്ട് സൂചി കുത്തിയെടുക്കുകയാണ്. ഇവിടെയും ആ ഒരു താഴെയുള്ള ലൈനിലേക്ക് തന്നെ കൊടുക്കാണ്ട് അതിൽ നിന്ന് ഒരല്പം വിട്ടിട്ട് ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ ബാക്കിയുള്ള ഭാഗത്തേക്കും കൂടി നമ്മൾ ഈ ഒരു കളർ ത്രെഡ് വെച്ചിട്ട് herringbone ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇത്രയും ഭാഗം നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ബോഡിയുടെ ഈ ഒരു പാർട്ടും കൂടി നമുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ അതൊരു ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെയും ഈ ഒരു herringbone stitch ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഇതുവരെയും ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ചെയ്ത് പോകാവുന്നതാണ്. ഇവിടെയും നമ്മൾ ഈ ഒരു മുകളിലേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോ ഭാഗത്തേക്കും ചെയ്ത പോലെ തന്നെ ആ ഒരു ലൈനിലേക്ക് തന്നെ ചെയ്യാണ്ട് ഒരല്പം വിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു സൂചി കുത്തിയെടുക്കുന്നത്.
അപ്പോൾ ഇതാ നമ്മുടെ ഒരു ഡിസൈനിലേക്ക് നമ്മൾ herringbone ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ തന്നെ നമ്മുടെ ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത ശേഷം നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഡിസൈനിലേക്ക് herringbone ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ തന്നെ നമ്മൾ ബാക്ക് സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ക്ലാസ്സിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ച് ഒരു എൺപത് ശതമാനത്തോളം നിലനിർത്തിയിട്ട് ബാക്കി നമുക്ക് മറ്റ് സ്റ്റിച്ചസും കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിക്കാണ് ദാ ഈ ഒരു ഭാഗത്തേക്ക് ബാക്ക് സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഈ ഒരു herringbone stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ മോട്ടിഫിൻ്റെ ഉൾവശം എടുക്കുകയാണെങ്കിൽ ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഓരോ ഭാഗത്തേക്കും നമ്മൾ കെട്ടിട്ട് നിർത്തിയിട്ട് തന്നെയാണ് ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും വർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക, നൂല് വലിച്ച് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇനി നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒന്ന് മാറ്റിയ ശേഷം നമ്മുടെ മോട്ടിഫിൻ്റെ അടിവശമിട്ടിട്ട് ഇതിനെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. അതിനുശേഷം നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുത്തിട്ട് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൂടി എടുക്കുക. എന്നിട്ട് ഞാൻ നമ്മുടെ ഓരോ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ അതൊരു എ ഫോർ ഷീറ്റിലേക്ക് ഇപ്പോഴേ തന്നെ നിങ്ങൾ പേസ്റ്റ് ചെയ്ത് വെക്കാനും കൂടി ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ഡിസൈൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് പൂക്കൾ മാത്രം സെലക്ട് ചെയ്യാണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു ഡിസൈൻ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഡിസൈൻ മോട്ടീവിലേക്ക് ചെയ്ത സമയത്ത് ദാ ഓരോ സ്റ്റിച്ച് കഴിയുമ്പോഴും ഓരോ ബോർഡർ സ്റ്റിച്ച് കംപ്ലീറ്റ് ആവുന്ന സമയത്തും ദാ ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടാണ് അടുത്ത ഭാഗത്തേക്ക് നമ്മൾ herringbone കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളും ചെയ്യുന്ന സമയത്ത് അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനിലേക്ക് വരുമ്പോൾ ഈ ഒരു ഫേസിൻ്റെ ഭാഗത്തേക്കൊക്കെ തന്നെയും ബാക്ക് സ്റ്റിച്ചാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നമ്മുടെ ബാക്ക് സ്റ്റിച്ച് പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എത്ര മൈന്യൂട്ടായിട്ടുള്ള ഭാഗങ്ങൾ വേണമെങ്കിലും ഈ ഒരു ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡിസൈനിലേക്ക് ബാക്കി എല്ലാ ഭാഗത്തേക്കും നമ്മുടെ herringbone വെച്ച് തന്നെയാണ് ഞാൻ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ തന്നെയും herringbone തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഒരു herringbone stitch എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വലിയ ഡിസൈൻസ് എടുത്ത് വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകളൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.